funeral service course എന്നാ പറയണേ.
എന്ന് പറഞ്ഞ
എന്ന് പറഞ്ഞാൽ സുഗത, ഈ മരണാനന്തര ചടങ്ങുകൾ, അതായത് ഇപ്പൊ ശവസംസ്കാരം എങ്ങനെയാണ് നടത്തേണ്ടത്, ശവസംസ്കാരം നടത്തുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളാണ് ഈ കോഴ്സിനകത്ത് വരുന്നത്.
ആ ആ അവിടെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ ക്രിയൊക്കെ നടത്തിയിട്ട് അടക്കം ചെയ്യണം.
ആ അത് ആ
അത് പറഞ്ഞ ഇവിടെ ശ്മശാനത്തിലെ ജോലി പോലെ ഒരു ജോലി ഇല്ലേ?
അങ്ങനെ നിസ്സാരമായിട്ട് കളയല്ലേ, അവിടെയൊക്കെ ഇതിനുള്ള കുറച്ചുകൂടെ വാല്യൂ ഉണ്ട്.
ആ
പിന്നെ ഇതിനകത്ത് തന്നെ കോഴ്സ് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അതിൽ തന്നെ തസ്തികകളുണ്ട്.
അത് ശരി.
അത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും.
ആ
അതിനകത്ത് തന്നെ funeral director എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, പിന്നെ ഫ്യൂണറൽ അറേഞ്ചറുണ്ട്, സെമിത്തേരി കെയർ ടേക്കറുണ്ട്, പിന്നെ embalmer എന്ന് പറഞ്ഞിട്ടൊരെണ്ണമുണ്ട്.
ആ ആ
ഓരോ തസ്തികയ്ക്കും ഓരോ സാലറിയാണ്.
ആ
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് പത്ത് ലക്ഷം രൂപ ഉണ്ട്.
ഇന്ത്യൻ മണി പത്ത് ലക്ഷം.
ആ പത്ത് ലക്ഷം രൂപയുണ്ട്. പിന്നെ ഇതിനകത്ത് ഇതായിക്കഴിഞ്ഞാൽ ഈ funeral director ആവാം.
അതെ അല്ലേ,
അപ്പം അതുകൊണ്ട് അവനോട് ചോദിക്ക്, അവന് താല്പര്യം ഉണ്ടെങ്കിൽ.
താല്പര്യണ്ടേ? അപ്പൊ ശരി, ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ സുധ, എനിക്ക് സുഗതനൊരു ചെറിയ സഹായം ചെയ്യണം.
ആ അല്ല, അപ്പൊ ഇതിന് പണച്ചെലവുണ്ട് അല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്. ഞാനതല്ല പറഞ്ഞ, ഞാനായിരിക്കണ മുതലില്ലേ, അതിനൊന്ന് എങ്ങനെയെങ്കിലും നീ അവിടെ വീട്ടിലെത്തിച്ചൂടെ, എങ്ങോട്ടെങ്കിലും ഒന്ന് ഇവിടുന്ന് ഡിസ്പോസ് ചെയ്യും.
ഓ അതാണ്, അത് ഞാൻ ഏറ്റു.
അത്രയും ചെയ്താൽ മതി. ശരി, ഒന്ന് എടുത്തിട്ട് പോ, എനിക്ക് സമയമില്ലാത്തോണ്ടല്ലേ ഞാൻ കൊണ്ട് ഒന്ന് കൂട്ടിക്കൊണ്ടോട്ടാ.
ശരി ഇതാ. അല്ലല്ലേ, ഞാൻ കൊണ്ടേക്കോളാം പോകുമ്പോ. ശരി ശരി. ആ അപ്പൊ ശരി, ഓക്കെ.
ഞാൻ സഹായിക്കണോ
വേണ്ട, ഞാൻ കൊണ്ടേക്കോളാം. ഓസിക്ക് കിട്ടിയ ആസിറ്റും അടിക്കൂലേ?
സുഗത?
ആ ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ ശരി, ഓക്കെ.
ഉം.
അമ്മേ, ഈ അച്ഛൻ എവിടെ പോയിരിക്കാണ്?
ആ manmadhan അമേരിക്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നിന്നെയും കൂടെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറയാൻ പോയതാ.
അമ്മ ശരിക്കും പറയണോ?
എടാ ആടാ.
അമേരിക്കയിലെ വയ്യ അമ്മേ.
ഉം.
അമേരിക്കയിൽ ഇപ്പൊ ഒരു രാത്രി ആയിരിക്കുമല്ലേ അമ്മേ?
എടാ aaromal, നിനക്ക് ജോലി കിട്ടിയിട്ടില്ല.
ഏ,
കിട്ടുമോന്ന് അന്വേഷിക്കാനാണ് അച്ഛൻ പോയത്. നീ അവിടെ താഴെ നിക്കത്തുള്ളാതെ.
അപ്പൊ കിട്ടൂലേ?
കിട്ടൂലെന്ന് ചോദിച്ചാ അച്ഛൻ പോയി ചോദിക്കട്ടെ.
ഓ
ആ വന്നല്ലോ,
അച്ഛാ
ആ
എന്തായി?
എന്തായി അമേരിക്ക?
എന്ത്?
ഇങ്ങോട്ട് വാ.
ആ ഞാൻ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
ആ അച്ഛൻ ഇവിടെ ഇരിക്കി.
ആ ഇത് ഇതാടാ, ഇത് manmadhan തന്നാ, അതിട്ട് തന്നാ.
ഇതോ ഷോ അമ്മ, ഇതാ അടിപൊളിയല്ല അച്ഛാ.
നോക്കട്ടെ നോക്കട്ടെടാ aaromal.
നിക്ക് ഞാൻ കെട്ടട്ടമ്മേ.
ആ
വാ
എവിടെ? കൊള്ളാലത്.
ഇതൊക്കെ ഇതൊക്കെ
ഇല്ല കൊള്ളാലേ.
ആ ഭാഗ്യമുണ്ടെങ്കിൽ ഇതുപോലെ എത്ര ഓരോ ദിവസം ഓരോ വാച്ച് കേട്ടാ എന്തൊക്കെ ചെയ്യാം അമേരിക്കക്കാരനായാലേ.
എന്തായിന്ന് പോയിട്ട്?
എന്താ വെച്ചാ
ആ അല്ല, എന്റെ ജോലിക്കാരിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
എന്താ ജോലി എന്ന് പറഞ്ഞാ?
നീ ജോലി ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ manmadhan സമ്മതാ.
അച്ഛൻ ഞാൻ അമേരിക്കയിൽ പോവാൻ നൂറ് ശതമാനം സമ്മതാണ്.
ആ പറ.
എന്താ ജോലി എന്ന് പറയാ അച്ഛൻ?
ശവടക്ക്.
ശവടക്കോ?
ആ
അച്ഛൻ എന്ത് ഈ അസ്ഥാനത്ത് കോമഡി പറയണത്?
അതിന് നിങ്ങൾ എന്തെന്നീ പറയണേ? കാര്യം പറ അങ്ങോട്ട്.
ഈ ശവടക്കം ഒരു ജോലിയാണോ?
എടാ, അമേരിക്കയിൽ അതൊരു ജോലിയാണെന്ന്.
അയ്യേ, ശവടക്കണൊന്നും ഞാൻ പോവില്ല. അച്ഛനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റാൻഡേർഡിൽ എന്തെങ്കിലും ജോലിക്ക് മാത്രം എന്നെ നോക്കിയാൽ മതി, ലോക്കൽ പണിക്കൊന്നും ഞാൻ പോവില്ല.
വേണ്ട വേണ്ട, എന്റെ മോൻ പോണ്ട. പിന്നെ
അല്ല, ഈ ശവടക്കല് പറഞ്ഞ് മോശം പരിപാടിയാ.
ആ
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ മരിച്ചവരൊക്കെ ഇങ്ങനെ ശവം കുന്നുകൂടി കിടക്കണ്ടാവല്ലോ. എടാ, എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ സ്റ്റാൻഡേർഡ് ഉണ്ടെങ്കിൽ കണക്കായി പോയി. എന്റെ മോൻ എന്തായാലും ശവടക്കിന് പോണ്ട.
ആ വേണ്ട, ശവടക്ക് വേണ്ട അച്ഛാ, വെറുതെ പ്രതീക്ഷ.
എടാ aaromal, ഈ ശവടക്കിന്റെ ജോലിക്ക് അമേരിക്കയിൽ എന്താ ശമ്പളം എന്നറിയണക്ക്?
എന്ത് ശമ്പളം?
പത്ത് ലക്ഷം ഉറുപ്പ്യ മാസം.
ഏ
ഏ?
ആ ആ ആടി പത്ത് ലക്ഷം ഉറുപ്പ്യ തൊട്ടിട്ട് അങ്ങോട്ട് ശമ്പളം തുടങ്ങുന്ന പറഞ്ഞു.
പത്ത് ലക്ഷോ?